സമൂഹമാധ്യമങ്ങളിൽ പരിഹാസ കമന്റ് കുറിച്ചയാൾക്ക് മറുപടിയുമായി സലിംകുമാറിന്റെ മകനും നടനുമായ ചന്തു സലിംകുമാർ എത്തിയിരിക്കുകയാണ്. പുറകിലിരിക്കുന്ന സലിംകുമാറിന്റെ മകൻ മരപ്പാഴിനെ ഇപ്പോൾ പല പടങ്ങളിലും പിടിച്ചു തിരുകി വെക്കുന്നുണ്ട് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട ചന്തു ഓക്കേടാ എന്നായിരുന്നു മറുപടി നൽകിയത്. ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ അഭിനയിക്കുകയാണ് ചന്തു ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ലൊക്കേഷനിലെത്തിയ മമ്മൂട്ടിക്കൊപ്പമുള്ള ചന്തുവിന്റെ ഫോട്ടോസും പുറത്തു വന്നിരുന്നു. ഈ ഫോട്ടോയ്ക്ക് താഴെയാണ് പരിഹാസ കമന്റുമായി യുവാവെത്തിയത്. അതേസമയം ചന്തുവിനെ പരിഹസിച്ചു കമന്റിട്ടയാൾക്ക് തക്ക മറുപടി പ്രേക്ഷകർ തന്നെ നൽകുന്നുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്ന ഒരച്ഛന്റെ മകനാണ്. സലിംകുമാറിനെയും ചെറുപ്പത്തിൽ നാട്ടിലെ പലരും പരിഹസിച്ചിട്ടുണ്ട്. അതിനുള്ള മധുരപ്രതികാരം അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നുമുണ്ട്. തീർച്ചയായും അവനും മലയാള സിനിമയിൽ മികച്ചവരിൽ ഒരാളാകും. ഇതായിരുന്നു ചന്തുവിനെ പിന്തുണച്ചുള്ള പ്രേക്ഷകന്റെ അഭിപ്രായം. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിലാണ് ചന്തു സലിംകുമാറും പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നത്. അടുത്തിടെ ഈ സിനിമയുടെ സെറ്റിൽ mega star mammootty സന്ദർശിച്ചിരുന്നു. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം അല്പസമയം ചിലവഴിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ചിത്രത്തിലെ താരങ്ങളായ നസ്ലിനും ചന്തുവിനും അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവർക്കുമൊപ്പമുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോസും വൈറലായി. സലിംകുമാറിന്റെ മകനായ ചന്തു സലിംകുമാറിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ രൂക്ഷ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സലിംകുമാറിന്റെ മകനായതുകൊണ്ട് മാത്രമാണ് താൻ സിനിമയിൽ വന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ബഹുജനങ്ങൾ കമന്റിടുകയാണ്. ചന്തു സലിംകുമാറിന് അഭിനയിക്കാൻ അറിയില്ലെന്നും കൊടുക്കുന്ന കഥാപാത്രം തികച്ചും വ്യത്യസ്തമായി ചെയ്യാൻ അറിയില്ലെന്നുമാണ് ബഹുജനങ്ങളുടെ പരാതി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ചന്തു സലിംകുമാറിന്റെ കമന്റിനുള്ള മറുപടി വൈറലായിക്കൊണ്ടിരിക്കുന്നത്.